നമ്മുടെ ഇന്നത്തെ ഈ ക്ലാസ് ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാ കർഷക സുഹൃത്തുക്കളും അത് ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് നമുക്ക് അതിനെ സംബന്ധിച്ചൊക്കെ ആശയവിനിമയം നടത്താം. അപ്പം നമ്മൾ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത് കീടനാശിനികൾ, അത് രാസവിഷമയമായിട്ടുള്ള കീടനാശിനികൾ ഒഴിവാക്കി ജൈവ സ്വഭാവം നിലനിർത്തുന്ന കീടനാശിനികൾ നമ്മുടെ കൃഷിയിടങ്ങളിൽ, അഥവാ ജൈവ കീടനാശിനികൾ നമ്മുടെ കൃഷിയിടങ്ങളിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള നമ്മളുടെ വിള പരിപാലനം. ഇതാണ് ഇന്നത്തെ ക്ലാസ്സിൽ മുഖ്യമായും നമ്മൾ സംസാരിക്കുന്ന കാര്യം. ജൈവ കീടനാശിനിയെ പറ്റി കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഓർഗാനിക് ഫാമിങ്ങിനോട് വലിയ പ്രാമുഖ്യം, പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളൊരു ട്രെൻഡാണ്. മിക്കവാറും എല്ലാ വീടുകളിലും ചെറിയ രൂപത്തിലാണെങ്കിൽ പോലും കൃഷി ചെയ്യുന്നു. അവിടെ ആരും വലിയ രീതിയിലുള്ള രാസവസ്തുക്കളോ മറ്റോ ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നു. എൻ്റെ ശബ്ദം ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടോ എല്ലാവർക്കും?
സർ, ചെറുതായിട്ട് സൗണ്ട് കുറവുണ്ട്.
ഇടയ്ക്ക് പോകുന്നുണ്ട്. ഇടയ്ക്ക് ശബ്ദം കേൾക്കാൻ പാടില്ല.
കേൾക്കാവോ? ഇപ്പൊ കേൾക്കാവോ?
ഇപ്പൊ.
ആ, കേൾക്കാം കേൾക്കാം. ആ.
കേൾക്കാം. ഓക്കെ, അപ്പം ശ്രദ്ധിച്ചോളുക. അപ്പം നോക്കുക, നമുക്ക് ഈ ജൈവ കീടനാശിനികൾ എങ്ങനെ തയ്യാറാക്കാം, അത് എങ്ങനെയൊക്കെ കൃഷിയിടങ്ങളിൽ പ്രയോഗിക്കാൻ പറ്റും, ഏത് തരത്തിലുള്ള കീടങ്ങളെ നിയന്ത്രിക്കാനൊക്കെ അത് പര്യാപ്തമാണ് എന്നത്. ധാരാളം കീടനാശിനികളുണ്ട്, ജൈവ രീതിയിൽ ചെയ്തെടുക്കാവുന്ന ധാരാളം കീടനാശിനികളുണ്ട്. എല്ലാ കീടനാശിനികളെ സംബന്ധിച്ചും ഒരു പൂർണ്ണ രൂപത്തിലുള്ളൊരു വിവരം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ തരാനും നിർവാഹമില്ല. കാര്യം അതിന് സമയം ഒരു പരിമിതി തന്നെയാണ്. കാര്യം ഒരു ഓഫ്ലൈൻ സെമിനാറൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു വൺ ഡേ പ്രോഗ്രാം പോലെയൊക്കെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് കഴിയും. അപ്പോൾ നമ്മുടെ ഈ മിനിമം സമയത്തിനുള്ളിൽ നിന്നുകൊണ്ട് മാക്സിമം കാര്യങ്ങൾ പറഞ്ഞു തരാനുള്ളൊരു ശ്രമത്തിലാണ് ഞാൻ. ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ഡിലേ വരുന്നുവെങ്കിൽ ഒന്ന് അതിൻ്റെ ഒരു മെസ്സേജ് തന്നാലും മതി, ഞാനതനുസരിച്ച് കാര്യങ്ങൾ മേക്കപ്പ് ചെയ്തോളാം. ഓക്കെ. അപ്പോൾ സസ്യകീടങ്ങൾ, സസ്യങ്ങളെ, വിളകളെ ആക്രമിക്കുന്ന കീടങ്ങളും അവയെ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള പരിഹാര മാർഗങ്ങളുമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. നെക്സ്റ്റ്. അപ്പോൾ നോക്കുക, നമ്മൾ ഈ കീടനാശിനിയെ പറ്റി ചിന്തിക്കുമ്പോൾ ഒരു കീടം അവിടെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമ്മൾ കീടനാശിനി എന്താണെന്നും കീടനാശിനി എങ്ങനെ ഉപയോഗിക്കണമെന്ന്, ഏത് കീടനാശിനി ഉപയോഗിക്കണമെന്ന്, ഏതളവിൽ ഉപയോഗിക്കണമെന്ന്, എപ്പോഴുപയോഗിക്കണമെന്നതിനെ സംബന്ധിച്ചൊക്കെ ഒരു ധാരണ അപ്പൊ എന്താണ് കീടം എന്ന് ചോദിച്ചാൽ നമുക്കറിയാം. നിങ്ങളുടെ ധാരണയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മാത്രം പറയുന്നു. നമുക്കെല്ലാവരും അറിയാവുന്നതാണ്, നമ്മളെല്ലാം ഉപയോഗിച്ച് നമ്മളെല്ലാം നിത്യേന കാണുന്നതുമാണ് നമ്മുടെ കൃഷിയിടത്തിൽ. എന്താണ് കീടം എന്ന് ചോദിച്ചാൽ സസ്യങ്ങളിൽ അധിവസിക്കുകയും ഭക്ഷണത്തിന് വേണ്ടി ആശ്രയിക്കുകയും സസ്യഭാഗങ്ങൾ ആഹരിക്കുക, ഭക്ഷിക്കുകയും അതുവഴി വിളനാശം വരുത്തുകയും ചെയ്യുന്ന ജീവിവർഗങ്ങളെ പൊതുവായി വിളിക്കുന്ന പേരാണ് കീടം എന്നുള്ളത്. അപ്പൊ എല്ലാ ജീവജാലങ്ങളും, ചെടിയിൽ വന്നിരിക്കുന്ന എല്ലാ ജീവജാലങ്ങളും കീടം അല്ല. അപ്പൊ കീടം എന്ന നിർവചനത്തിനകത്തേക്ക് വരുന്നത് ഈ പറയുന്ന കാര്യങ്ങളിലാണ്. വിളനാശം സംഭവിക്കുക, അതിനെ ആഹരിക്കുക, അല്ലേ? അതുപോലെ വിളനാശം സംഭവിക്കുക. അതേസമയം അധിവസിക്കാൻ വേണ്ടി മാത്രം അവിടെ വന്നിരുന്നു, വിളയ്ക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും വരുത്താതെ ഇരിക്കുന്നുവെങ്കിൽ അത്തരം പ്രാണികളെ മിത്രപ്രാണികളെന്ന് നമ്മൾ വിളിക്കാറുണ്ട്. അവ വിളയ്ക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല, മറിച്ച് ആ വിളയിൽ വന്നിരിക്കുന്ന ചില കീടങ്ങളെ ഇവ ആഹരിക്കുന്നു, ഭക്ഷിക്കുന്നു. അത്തരം കീടങ്ങളെ യഥാർത്ഥത്തിൽ കീടമെന്ന വാക്കിന്റെ അർത്ഥത്തിനകത്ത് പോലും കൊണ്ടുവരാൻ പറ്റില്ല. മിത്രപ്രാണികളെന്ന് നമുക്കവയെ വിളിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാം കീടമല്ല, കീടമായി പ്രവർത്തിക്കുന്നതിന് നിർവചനവും ഇതാണ്. കീടമല്ലാത്തതിനെ നമ്മൾ മിത്രപ്രാണികളെന്ന് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ കൃഷിയിടത്തിലെ നമ്മുടെ വിളകളെ ആക്രമിക്കുന്ന ജീവിവർഗത്തിന് കൊടുക്കാൻ കഴിയുന്ന നല്ല ഒരു ഡെഫിനിഷൻ. നെക്സ്റ്റ്, ഇനി നമ്മൾ ഈ കീടനാശിനിയെ പറ്റി ചിന്തിക്കുമ്പോൾ ജൈവ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുവാനുള്ള ജൈവ രീതിയിലുള്ള കീടനാശിനികൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമ്മൾ കൂടുതൽ പേരും ആശ്രയിച്ചിട്ടുള്ളത് രാസവസ്തുക്കളെയാണ്. ഈ ജൈവ രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാൻ ജൈവ കീടനാശിനി നമ്മൾ തയ്യാറാക്കുമ്പോൾ അങ്ങനെ തയ്യാറാക്കാനുള്ള ഒരു സാഹചര്യം നമ്മളിലേക്ക് എത്തിയതും രാസവസ്തുക്കളുടെ അമിതമായ ഉപയോഗവും രാസവസ്തുക്കൾ മൂലമുണ്ടാകുന്ന ചില തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെയാണ്. അപ്പൊ അത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെ അതിജീവിക്കുവാനാണ് നമ്മൾ ഈ ജൈവ വസ്തുക്കൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന രാസ കീടനാശിനികൾക്ക് ഒട്ടനവധി ദൂഷ്യവശങ്ങളുണ്ട്, ദോഷവശങ്ങളുണ്ട്. കീടങ്ങളുടെ രോഗപ്രതിരോധ സംവിധാനത്തെ ശേഷി, പ്രത്യേകിച്ചും കീടങ്ങൾക്ക് കീടനാശിനിയെ പ്രതിരോധിക്കാനുള്ള ശേഷി വരുന്നു എന്നുള്ളതാണ്. പുതിയ പുതിയ ബയോടൈപ്പുകൾ അവിടെ രൂപം കൊള്ളുന്നു. നമ്മൾ കീടനാശിനി കൃഷിയിടങ്ങളിൽ സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കീടനാശിനിയെ പ്രതിരോധിക്കുവാനുള്ള ശേഷി കീടങ്ങൾ ആർജിക്കുന്നു. അത് പുതിയ പുതിയ ബയോടൈപ്പുകൾ രൂപം കൊള്ളുകയും ആ കീടനാശിനി ഒന്നുമല്ലാതാകുന്ന അവസ്ഥയിലേക്ക് എത്തുകയും കീടങ്ങൾ കീടനാശിനിയെ പ്രതിരോധിച്ചുകൊണ്ട് വിളനാശം വരുത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊരു രാസകീടനാശിനിയുടെ ഒരു പ്രത്യേകതയാണ്. അതോടൊപ്പം തന്നെ അപ്രധാനമെന്ന് പറയുന്ന ചില കീടങ്ങൾ വിനാശകാരികളായി മാറുന്ന സാഹചര്യവും ഈ രാസകീടനാശിനിയുടെ അമിതമായ പ്രയോഗത്തിലൂടെ വരുന്നു, നമ്മുടെ കൃഷിയിടങ്ങളിൽ വരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഉൽപ്പന്നങ്ങളിലെല്ലാം വിഷാംശം.
സർ കേൾക്കുന്നില്ല സർ പറയുന്നത്. സർ മ്യൂട്ടാണ് സാറിന്റെ.
കേൾക്കാൻ പറ്റുന്നില്ലല്ലോ.
കേൾക്കാൻ പറ്റുന്നില്ല.
ഇപ്പോഴോ?
ആ ഓക്കെ,
ഇപ്പോഴോ?
സാർ മ്യൂട്ടായി പോയി.
ഞാൻ പറയാം.
ആ.
കേൾക്കാം.
ഓക്കെ, ക്ഷമിക്കുക. അപ്പോൾ രാസകീടനാശിനിയുടെ ദോഷവശങ്ങൾ, നമ്മൾ കൃഷിയിടത്തിൽ രാസകീടനാശിനികൾ പ്രയോഗിക്കുമ്പോൾ പലവിധ ദോഷവശങ്ങളുണ്ടാകും. നമ്മൾ കൂടുതലായിട്ട് അറിയുന്നത് അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധയിൽ വരുന്നത് ഉള്ള നമുക്ക് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങളിൽ വിഷാംശത്തിന്റെ തോത് വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അതിനേക്കാൾ ഉപരിയായി അല്ലെങ്കിൽ അവയോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള മറ്റു കാര്യങ്ങൾ കൂടി ആ കൃഷിയിടത്തിൽ നടക്കുന്നു എന്നുള്ളതാണ്. കാര്യം കീടങ്ങൾ കീടനാശിനിയെ പ്രതിരോധിക്കുവാനുള്ള ശേഷി ആർജിക്കുന്നു, പുതിയ ബയോടൈപ്പുകൾ രൂപം കൊള്ളുന്നു. അപ്പൊ കീടങ്ങൾ നമ്മൾ നിരന്തരമായിട്ടൊരു കീടനാശിനി കൃഷിയിടത്തിൽ പ്രയോഗിക്കുമ്പോൾ സ്വാഭാവികമായും ആ കീടനാശിനിയെ പ്രതിരോധിക്കാനുള്ള ശേഷി അവിടെ കീടങ്ങൾ ആർജിക്കുന്നു. അപ്പോൾ ആ കീടനാശിനി ഒന്നുമല്ലാതായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പുതിയ പുതിയ കീടനാശിനികൾ അവിടെ പ്രയോഗിക്കേണ്ടതായി വരുന്നു. അപ്പോൾ വിഷാംശത്തിന്റെ തോത് വർദ്ധിക്കുന്നു. പിന്നെയും പിന്നെയും കീടങ്ങൾ ആ കീടനാശിനിയെ അതിജീവിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളതാണ്. രണ്ടാമത് അവിടെ വരുന്നത് അപ്രധാനമെന്ന് നമ്മൾ കരുതുന്ന പല കീടങ്ങളും വിനാശകാരികളായ കീടങ്ങളായി രൂപാന്തരപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ, നമ്മുടെ കൃഷിയിടത്തിൽ നോക്കുമ്പോൾ അപ്രധാനമെന്ന് നമുക്ക് തോന്നുന്ന വലിയ പ്രശ്നക്കാരല്ലാത്ത കീടങ്ങൾ കാണും. പക്ഷേ അവയൊക്കെ വിനാശകാരികളായ കീടങ്ങളായി രൂപാന്തരപ്പെടുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വിഷലിപ്തം മാത്രമല്ല, പരിസ്ഥിതിയുടെ മലിനീകരണത്തിനും ഇത് കാരണമാകുന്നു. മണ്ണിനെ മലിനീകരിക്കുന്നു, വെള്ളത്തെ മലിനീകരിക്കുന്നു, അത് ആരോഗ്യ പ്രശ്നവും സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് രാസവസ്തുക്കൾ, രാസകീടനാശിനികൾ നമ്മുടെ കൃഷിയിടങ്ങളിൽ പ്രയോഗിക്കുമ്പോഴുണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ് എന്നുള്ളതാണ്. നെക്സ്റ്റ്, കീടങ്ങൾ നമ്മുടെ കൃഷിയിടങ്ങളിൽ ഒന്ന് നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, വ്യത്യസ്തമായ സ്വഭാവ സവിശേഷതയും വ്യത്യസ്തമായ ശരീരഘടനയും പ്രവർത്തനവുമൊക്കെ ഉള്ള വ്യത്യസ്ത ജീവിവർഗങ്ങളെ നമ്മുടെ വിളകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ പല സ്വഭാവ സവിശേഷതകളുള്ള കീടങ്ങളുണ്ടാവും. അതിനെ പൊതുവായി നമുക്കൊന്ന് വിഭജിച്ചാൽ അല്ലെങ്കിൽ ക്ലാസിഫൈ ചെയ്താൽ, അതിനെ തരംതിരിച്ചാൽ നമുക്ക് ഇരുന്ന് തിന്നുന്ന കീടങ്ങൾ, തുരന്ന് തിന്നുന്ന കീടങ്ങൾ, നീരൂറ്റി കുടിക്കുന്ന വിഭാഗത്തിൽ വരുന്ന കീടങ്ങൾ. നീരൂറ്റി കുടിക്കുന്ന വിഭാഗത്തിൽ വരുന്ന കുറേ കീടങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഇരുന്ന് ആ വിളയിൽ ഇരുന്ന് കൊണ്ട് ഇലകൾ ഭക്ഷിക്കുക, കായ്ഭാഗം ഭക്ഷിക്കുക, തണ്ട് തുരന്നകത്ത് കയറുക, അങ്ങനെയുള്ള കീടങ്ങളുണ്ട്. അപ്പൊ ഇല തിന്നുന്നതും തുരക്കുന്നതും നീരൂറ്റി കുടിക്കുന്നതുമായ വിഭാഗത്തിൽ വരുന്ന വിവിധങ്ങളായിട്ടുള്ള കീടങ്ങളുണ്ട്. അപ്പൊ ഇവയെല്ലാം ഒരേപോലെ നമുക്ക് ഒറ്റമൂലി കൊടുത്ത് നിയന്ത്രിക്കാനൊന്നും സാധ്യമല്ല. അപ്പൊ ഇവയുടെ സ്വഭാവം മനസ്സിലാക്കി, ഇവയുടെ പ്രവർത്തന രീതി മനസ്സിലാക്കി, ഇവയുടെ ആക്രമണ സ്വഭാവം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് അതിനെ പ്രതിരോധിക്കുവാനുള്ള മാർഗങ്ങൾ അവിടെ സ്വീകരിക്കേണ്ടതായി വരുന്നു എന്നുള്ളതാണ്. നെക്സ്റ്റ്, ഇപ്പൊ നോക്കുക, നമ്മൾ പറഞ്ഞു ഈ വ്യത്യസ്തങ്ങളായിട്ടുള്ള കീടങ്ങൾ നമ്മുടെ കൃഷിയിടങ്ങളിൽ വിളകളെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള കീടങ്ങളെ നമുക്ക് നിയന്ത്രണ വിധേയമാക്കണം. അങ്ങനെ നിയന്ത്രണ വിധേയമാക്കുമ്പോൾ രാസമല്ലാതെയുള്ള വസ്തുക്കളുടെ സഹായത്തോടു കൂടി ചെയ്യണം. അങ്ങനെയുള്ള പ്രവർത്തനമാണ് ജൈവിക കീട നിയന്ത്രണം എന്ന് പറയുന്നത്. അപ്പം ഒരു വിളയെ അല്ലെങ്കിൽ സസ്യത്തെ അല്ലെങ്കിൽ ഒരു ജീവിയെ ആക്രമിച്ച് നശിപ്പിക്കുന്ന ക്ഷുദ്രജീവികൾ അല്ലേ? ഒരു ജീവിയെ അല്ലെങ്കിൽ സസ്യങ്ങളെ ഉപയോഗിച്ച് വിളകളെ ആക്രമിക്കുന്ന ക്ഷുദ്ര കീടങ്ങളെ നശിപ്പിക്കുക, നിയന്ത്രിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് ജൈവിക കീട നിയന്ത്രണമെന്ന് നമ്മൾ കണക്കാക്കുന്നത്. ഒരു ജീവിയെ അല്ലെങ്കിൽ സസ്യങ്ങളെ ഉപയോഗിച്ച് വിളകളെ ആക്രമിച്ച് നശിപ്പിക്കുന്ന ക്ഷുദ്ര കീടങ്ങളെ നശിപ്പിക്കുക അല്ലെങ്കിൽ നിയന്ത്രിക്കുക, നശിപ്പിക്കുക അല്ലെങ്കിൽ അവയെ നിയന്ത്രിക്കുക. അതിന് ചില സസ്യങ്ങൾ സഹായിക്കും, ചില ജീവിവർഗങ്ങൾ സഹായിക്കും. അതിൽ ചില ചില മിത്രപ്രാണികൾ സഹായിക്കുന്നവരുണ്ടാകും, അതോടൊപ്പം തന്നെ സൂക്ഷ്മാണുക്കൾ സഹായിക്കുന്നതുണ്ടാകും, ബാക്ടീരിയ, ഫംഗസ് പോലുള്ള ഇനങ്ങൾ ഇവ സഹായിക്കുന്നതുണ്ടാകും, ചില സസ്യവർഗ്ഗങ്ങൾ സഹായിക്കുന്നതുണ്ടാകും, ചില കെണിവിളകളെന്ന് നമ്മൾ പറയും, അതുപോലെ തന്നെ ചില ട്രാപ്പുകൾ അല്ലേ, കെണികൾ, ഇങ്ങനെ പലവിധ മാർഗങ്ങളിലൂടെ ക്ഷുദ്രജീവികളായിട്ടുള്ള നമ്മുടെ വിളകളെ ആക്രമിക്കുന്ന കീടങ്ങളെ നശിപ്പിക്കുക അല്ലെങ്കിൽ നിയന്ത്രിക്കുന്ന പ്രക്രിയ, ജൈവിക സ്വഭാവത്തോടെയുള്ള പ്രക്രിയയാണ് ജൈവിക കീടനിയന്ത്രണം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി എന്തൊക്കെയാണ് പ്രധാന ജൈവ കീടനിയന്ത്രണ മാർഗങ്ങൾ? ഞാൻ അതിൻ്റെ ഒരു സൂചന തന്നു. പലതരത്തിലുള്ള ജൈവ കീടനിയന്ത്രണ മാർഗങ്ങൾ നമുക്ക് അവലംബിക്കേണ്ടതായി വരും. എങ്കിൽ മാത്രമേ നമ്മുടെ കൃഷിയിടത്തിൽ വിളകൾ സുരക്ഷിതമായി സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കൂ. അപ്പോൾ പ്രധാന ജൈവ കീടനിയന്ത്രണ മാർഗങ്ങൾ ഏതൊക്കെയാണ്? ഇരപിടിയന്മാരുണ്ട് നമ്മുടെ കൃഷിയിടത്തിൽ, അതോടൊപ്പം തന്നെ പരാദ ജീവികളുണ്ട്. ഇരപിടിയന്മാരുണ്ട്, കണ്ടിട്ടുണ്ടാവും. വല കെട്ടി അതിനെ ഇരയെ വലയിലേക്ക് കൊണ്ടുവന്ന് വലയിലുടക്കുന്ന ഇലകളെ പെട്ടെന്ന് തന്നെ പിടിച്ചെടുക്കും. ചിലന്തികൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും അല്ലേ, ഇരപിടിയന്മാര്. പരാദങ്ങളുണ്ട്, ട്രൈക്കോ കാർഡുകൾ നമ്മൾ ഉപയോഗിക്കും അല്ലേ കൃഷിയിടങ്ങളിൽ. പരാദ ജീവികളാണ്. അപ്പൊ മുട്ടകളെ പരാതീകരിച്ച് ആ കീടങ്ങളെ നശിപ്പിക്കും. കീടങ്ങളുടെ മുട്ടയിൽ അവയെ പരാതീകരിച്ചുകൊണ്ട് നശിപ്പിച്ചു കളയും. ചില ജീവാണുക്കളുണ്ട്. ജീവാണുക്കൾ തന്നെ കീടങ്ങളിൽ രോഗബാധയുണ്ടാക്കി കീടങ്ങളെ നിയന്ത്രണ വിധേയമാക്കുന്ന ചില ജീവാണുക്കളുണ്ട്. അതുപോലെ തന്നെ ചില ഹരിത സസ്യങ്ങൾ, അവയുടെ ഇലച്ചാറുകൾ, അവയുടെ സാന്നിധ്യം പോലും കീടങ്ങളെ അകറ്റുവാൻ പര്യാപ്തമാണ് എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ചുറ്റുപാടും, നമ്മുടെ പ്രകൃതിയിലുള്ള വിവിധങ്ങളായിട്ടുള്ള സസ്യവർഗങ്ങളെ പല രീതിയിൽ നമ്മൾ അവയുടെ ഇലച്ചാറുകളും തണ്ടുകളും അതുപോലെ തന്നെ പിണ്ണാക്കുകളും ഒക്കെയായി പല രീതിയിൽ അതിൻ്റെ ഓയിൽസും ഒക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ചില ചില സസ്യങ്ങളെ നമ്മുടെ കൃഷിയിടത്തിൽ തന്നെ നട്ടു വളർത്തി കീടനിയന്ത്രണ ഉപാധിയാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ വിവിധ തരത്തിലുള്ള കെണികൾ നമുക്കറിയാം. മഞ്ഞക്കെണി, നീലക്കെണി, കായീച്ചക്കെണി അല്ലേ, ശർക്കരക്കെണി, തുളസിക്കെണി, കഞ്ഞിവെള്ളക്കെണി, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള കെണികളും നമ്മൾ തയ്യാറാക്കി കീടനിയന്ത്രണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. ഇങ്ങനെ വിവിധ തലങ്ങളിലുള്ള കീടനിയന്ത്രണ ഉപാധികൾ സ്വീകരിച്ചാൽ മാത്രമേ നമുക്ക് ശരിയായ അർത്ഥത്തിൽ അവിടെ നിന്ന് കീടങ്ങളെ നിയന്ത്രണ വിധേയമാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ആ പടം കൊടുത്തിട്ടുണ്ട് അതിനകത്ത് നീലക്കെണി, അതുപോലെ തന്നെ ഫിറമോൺ ട്രാപ്പ്, യെല്ലോ ട്രാപ്പ്, ഇതെല്ലാം നമുക്ക് ചെയ്ത് വെക്കാവുന്ന കാര്യങ്ങളാണ്. ഇപ്പം നീലക്കെണി ഇലപ്പേനെ നിയന്ത്രിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. ഫിറമോൺ ട്രാപ്പ് കായീച്ച അഥവാ ഫ്രൂട്ട് ഫ്ലൈ എന്ന് പറയും. പ്രത്യേകിച്ചും വെള്ളരി വർഗ വിളകളിൽ ഉണ്ടാവുന്ന കായീച്ചയുടെ ആക്രമണത്തെ നിയന്ത്രിക്കുവാനാണ് ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ യെല്ലോ ട്രാപ്പ്. യെല്ലോ ട്രാപ്പ് എന്ന് പറഞ്ഞാൽ മഞ്ഞക്കെണി. അത് വെള്ളീച്ചയുടെ ആക്രമണത്തെ നിയന്ത്രിക്കാനാണ്. ഒന്ന് ഇലപ്പേൻ, മറ്റൊന്ന് കായീച്ച, മറ്റൊന്ന് വെള്ളീച്ച. ഇങ്ങനെയാണ് നമ്മൾ കെണികൾ തയ്യാറാക്കി വെക്കാറുള്ളത്. നെക്സ്റ്റ്, അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ഉപാധികളിലൂടെ, കീടനിയന്ത്രണ ഉപാധികളിലൂടെ നമ്മുടെ കൃഷിയിടത്തിലെ വിളകളെ നമ്മൾ സംരക്ഷിക്കുമ്പോൾ അതിൽ കൂടി ലക്ഷ്യം വയ്ക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ ഈ ജൈവ കീടനിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിക്കുമ്പോൾ സുരക്ഷിതമായി നമുക്കത് ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഈ ജൈവ ഉപാധികൾ സുരക്ഷിതമായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. കാര്യം അവ നമുക്ക് ഹാനികരമാകുന്നില്ല എന്നുള്ളതാണ്. അത് കീടങ്ങളെ മാത്രമേ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു, നമുക്ക് യാതൊരു തരത്തിലുള്ള ഹാനികേടും അതുകൊണ്ട് സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് സുരക്ഷിതമായി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നു. രണ്ടാമത്തേത് ലാഭകരം എന്നാണ്. ലാഭകരം എന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കുന്ന മരുന്നിൻ്റെ നിലവാരം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ചിലപ്പം അതിന് വില കൊടുത്ത് നമ്മൾ വാങ്ങുമ്പോൾ അത് കൂടുതൽ നമുക്ക് എക്സ്പെൻസീവ് ആകാം. എന്നാൽ നമ്മുടെ ചുറ്റുപാടുമുള്ള പലതരത്തിലുള്ള സാധ്യതകൾ നമ്മൾ ഉപയോഗിക്കുന്നു. സസ്യവർഗ്ഗങ്ങളാകട്ടെ, അവയുടെ ഇലച്ചാറുകളാകട്ടെ, അല്ലെങ്കിൽ പിണ്ണാക്കുകളാവട്ടെ, അല്ലെങ്കിൽ ഓയിൽസ് വേപ്പെണ്ണ പോലുള്ള മിശ്രിതങ്ങളാവട്ടെ, ഇവയൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് പണച്ചെലവിൻ്റെ തോത് കുറയ്ക്കാനും അതുവഴിയുള്ള പണവിനിയോഗം നമുക്ക് കുറയ്ക്കാനും കഴിയുന്നു എന്നുള്ളത്, അങ്ങനെ ലാഭകരമാക്കാനായിട്ട് സാധിക്കുന്നു. പിന്നെ ശാശ്വതമായി കിട്ടും എന്നുള്ളതാണ്. നമ്മൾ ഒരു വിളയെപ്പറ്റി പഠിക്കുകയും ആ വിളയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മുടെ പരിസ്ഥിതിയെ നമ്മളൊന്ന് നോക്കുമ്പോൾ അവിടെ വിളകളെ സഹായിക്കുന്ന പലതരത്തിലുള്ള സസ്യവർഗ്ഗങ്ങൾ വളർന്നു വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ സസ്യവർഗ്ഗങ്ങളെ നമ്മൾ കൂടുതലായി ഉപയോഗപ്പെടുത്തുമ്പോൾ അവ വീണ്ടും വീണ്ടും ആ മണ്ണിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ തൈകൾ അവിടെ രൂപം കൊള്ളുന്നു. അത് നമുക്ക് സ്ഥിരമായി ലഭിക്കുന്ന രൂപത്തിലേക്ക് വരും. കാര്യം നമ്മുടെ ചുറ്റുപാടുമുള്ള ഭൂപ്രകൃതിയിൽ ഈ സസ്യവർഗ്ഗങ്ങൾ ധാരാളം വളർന്നിട്ടുണ്ടാവും. അവ നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് തന്നെ വീണ്ടും വീണ്ടും ആ മണ്ണിൽ കാണപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കത് വില കൊടുത്ത് വാങ്ങേണ്ട കാര്യം വരുന്നില്ല. നമ്മുടെ കൃഷിയിടത്തിൽ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത പറമ്പുകളിലുണ്ട്. നമ്മുടെ പറമ്പിൽ തീർന്നാൽ മറ്റൊരു പറമ്പിലത് ഉണ്ടാവും. അപ്പോൾ അവിടെ പോയിട്ടാണല്ലോ നമുക്കത് പറിച്ചെടുക്കാൻ പറ്റും. അപ്പം ഇവ ശാശ്വതമായി നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ്, സ്ഥിരമായി നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ഈ സസ്യവർഗ്ഗങ്ങളെ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഏത് സസ്യമാണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ സസ്യത്തെ നമുക്ക് എവിടെ നിന്നാണെങ്കിലും കളക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വില കൊടുത്ത് വാങ്ങേണ്ടതായി വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സുരക്ഷിതമാണ്, ലാഭകരമായി നമുക്ക് കൊണ്ടുപോകാം, ശാശ്വതമായ രീതിയിൽ ആ ഉൽപ്പന്നങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ജൈവിക കീടനിയന്ത്രണത്തിന്റെ ഒരു വലിയ പ്രത്യേകതയും. നെക്സ്റ്റ്, ഇനി നോക്കാം, നമ്മൾ ഇങ്ങനെ ജൈവികമായിട്ടുള്ള കീടനിയന്ത്രണ ഉപാധികൾ സ്വീകരിക്കുമ്പോൾ കീടനിയന്ത്രണത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഊന്നൽ കൊടുക്കേണ്ടതായി വരുന്നത് എന്നുള്ളതാണ്. ജൈവികമായിട്ടുള്ള കീടനിയന്ത്രണ ഉപാധികൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ കൃഷിയിടത്തിൽ നിയന്ത്രണം കൊടുക്കേണ്ട അല്ലെങ്കിൽ കീടനിയന്ത്രണത്തിന് ഊന്നൽ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതാണ്. പ്രധാനമായിട്ടും രാസകീടനാശിനിയുടെ ഉപയോഗം അവസാന മാർഗം എന്ന നിലയിൽ മാത്രം കാണുക. ആദ്യത്തെ സ്റ്റെപ്പായി രാസകീടനാശിനിയെ കാണാൻ പാടില്ല. അവസാനത്തെ സ്റ്റെപ്പായി രാസകീടനാശിനിയെ കാണുക. അപ്പോൾ നമുക്ക് രാസകീടനാശിനി നമ്മുടെ കൃഷിയിടത്തിൽ നിന്ന് ഒഴിവാക്കാനായി സാധിക്കും. മിത്രപ്രാണികളുടെ, നമ്മുടെ കൃഷിയെ സഹായിക്കുന്ന മിത്രപ്രാണികളുടെ സംരക്ഷണം നമുക്ക് ഉറപ്പുവരുത്തിയേ പറ്റൂ. ഈ കാര്യത്തിന് നമ്മൾ ഊന്നൽ കൊടുക്കണം. പരമാവധി ജൈവവളങ്ങൾ കൃഷിയിടങ്ങളിൽ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. രാസവളങ്ങൾ കൃഷിയിടങ്ങളിൽ നിന്ന് മാറ്റിക്കൊണ്ട് നമ്മുടെ വീട്ടുവളപ്പിലെ നമ്മുടെ പോഷകത്തോട്ടം, ഞാൻ ആ ഒരു വാക്കാണ് ഉപയോഗിക്കുന്നത്, പോഷകത്തോട്ടത്തിൽ രാസവളങ്ങളുടെ ഉപയോഗം ഒഴിവാക്കിക്കൊണ്ട് പരമാവധി ജൈവവളങ്ങൾ ഉപയോഗിക്കുക. ജൈവ കീടനാശിനികൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. അനുയോജ്യമായ സമയത്ത് കൃഷി ഇറക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കളനിയന്ത്രണം ഉറപ്പുവരുത്തുക. കളനാശിനി അടിച്ച് നശിപ്പിക്കുന്ന പ്രവണത മാറ്റി കളകളെ നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരിക. കളകൾ വളമാക്കി മാറ്റുന്ന പ്രവർത്തനവും കൃഷിയിടത്തിൽ നടത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മിശ്രവിള സംവിധാനം, ഒന്നിലധികം വിളകൾ നമുക്കവിടെ കൃഷിയിടത്തിൽ കൊണ്ടുവരുന്നത് നല്ലതാണ്. കൃഷിയിടം കൃത്യമായ ഒരു നിരീക്ഷണത്തിനകത്ത് നിർത്തേണ്ടതാണ്. നമ്മൾ കൃഷിയിടത്തിൽ കയറി ഇറങ്ങി നടന്ന് കൃഷിയിടത്തെ പൂർണ്ണമായും നിരീക്ഷിച്ച് നമ്മുടെ നിരീക്ഷണ വലയത്തിനകത്ത് നമ്മുടെ കൃഷിയിടത്തെ വിളകളെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇങ്ങനെ യഥാസമയം നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ അവിടെ കീടനിയന്ത്രണം സാധ്യമാകും. അപ്പൊ ഇതിനാണ് നമ്മൾ അവിടെ ഊന്നൽ കൊടുത്ത് പ്രവർത്തിക്കേണ്ടത്. ഇങ്ങനെയുള്ള കൃഷി കീടനിയന്ത്രണ മാർഗങ്ങൾക്ക് വേണം നമ്മളവിടെ ഊന്നൽ കൊടുക്കാനായിട്ട്.
നമ്മൾ ഈ കാര്യങ്ങൾക്ക് ഊന്നൽ കൊടുക്കാതെ അനിയന്ത്രിതമായിട്ടുള്ള രാസകീടനാശിനികളുടെ പ്രയോഗം വഴി നമ്മൾ ഉദ്ദേശിക്കുന്ന മിത്രപ്രാണികൾ, അല്ലെ നമ്മളെ സഹായിക്കേണ്ട, നമ്മുടെ കൃഷിയെ സഹായിക്കേണ്ട, നമ്മുടെ വിളകളെ സഹായിക്കേണ്ട മിത്രപ്രാണികളുടെ വംശം അല്ലെങ്കിൽ അവയുടെ ജീവഹാനി സംഭവിക്കുന്നു എന്നുള്ളതാണ്. ചത്തു വീഴുന്നു, ശത്രുകീടങ്ങൾ പെറ്റു പെരുകും. കാര്യം മിത്രപ്രാണികൾ അവയുടെ വംശം നശിക്കുമ്പോൾ, അവയുടെ സാന്നിധ്യം കൃഷിയിടത്തിൽ കുറയുമ്പോൾ, മിത്രപ്രാണികൾ കുറഞ്ഞു വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ശത്രുകീടങ്ങളുടെ സാന്നിധ്യം, അവയുടെ വംശവർദ്ധനവ് അവിടെ വരുന്നു. അപ്രധാനമായിട്ടുള്ള കീടങ്ങളെല്ലാം സുപ്രധാനമായ പ്രധാനപ്പെട്ട കീടങ്ങളായിട്ട് രൂപാന്തരപ്പെടുന്നു എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ കീടനാശിനിക്കെതിരെ കീടങ്ങൾ പ്രതിരോധശേഷി ആർജിക്കുന്നു, പുതിയ ബയോടൈപ്പുകൾ രൂപം കൊള്ളുന്നു. ഇങ്ങനെ വിഷാംശത്തോടു കൂടിയുള്ള ഫലങ്ങൾ നമുക്ക് കഴിക്കേണ്ടതായി വരുന്നു. പരിസ്ഥിതിയുടെ മലിനീകരണവും സാധ്യമാകുന്നു, അവിടെ നടക്കുന്നു. സാധ്യമാകുമെന്ന് വെച്ചാൽ അങ്ങനെയല്ല, പരിസ്ഥിതിയുടെ മലിനീകരണവും അവിടെ നടക്കുന്നു എന്നുള്ളതാണ്. അതും നമ്മുടെ ഈ രാസവസ്തുക്കളുടെ അനിയന്ത്രിതമായിട്ടുള്ള ഉപയോഗം വഴിയാണ് വരുന്നത്. ഇത് കുറയ്ക്കുവാനാണ് നമ്മൾ നേരത്തെ കണ്ട ഊന്നൽ പ്രക്രിയ, ജൈവ സ്വഭാവത്തോടു കൂടിയുള്ള ഉൽപ്പന്നങ്ങൾ അവിടെ ചെയ്യേണ്ടതിൻ്റെ ഊന്നലുകൾ, അല്ലെങ്കിൽ അവ ഊന്നി ഊന്നി പറയുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ കൃഷിയിടത്തിൽ അത് കൂടുതലായി ഉപയോഗിക്കണമെന്ന് പറയുന്നതിൻ്റെ ഒരു പ്രാധാന്യമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ രാസവസ്തുക്കൾ നമുക്ക് ഒഴിവാക്കണം. അപ്പോൾ രാസവസ്തുക്കൾ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇത്തരം സ്വഭാവ സവിശേഷതകളുള്ള കീടങ്ങളെ എങ്ങനെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ തയ്യാറാക്കുന്ന പലതരത്തിലുള്ള കീടനാശിനികളും ആ കീടനാശിനികൾ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. അതിനെ സംബന്ധിച്ചും കൂടി നമുക്കൊന്ന് ധാരണ എത്തിയതിനു ശേഷം നമുക്ക് കീടനാശിനി എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെ സംബന്ധിച്ച് നമുക്കൊരു വ്യക്തതയിലേക്ക് വരാം. അപ്പോൾ ജൈവ കീടനാശിനി നമ്മുടെ കൃഷിയിടത്തിൽ പ്രയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? ജൈവ കീടനാശിനി നമ്മുടെ കൃഷിയിടത്തിൽ പ്രയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ ചിലപ്പോൾ കർഷകർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ജൈവ കീടനാശിനിയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സാറേ ഇത് വലിയ ഗുണമൊന്നും കിട്ടാറില്ല, നമുക്ക് കാര്യമായ ഒരു പ്രയോജനവും കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. ഓ, അതൊക്കെ നടക്കുന്ന കാര്യമല്ല എന്നൊക്കെ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ജൈവ കീടനാശിനി പ്രയോഗിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞ് പ്രയോഗിക്കുക എന്നുള്ളതാണ്, സമയത്ത് പ്രയോഗിക്കുക എന്നുള്ളതാണ്, കീടം ഏതാണെന്ന് നോക്കി പ്രയോഗിക്കുക എന്നുള്ളതാണ്. അതിനനുയോജ്യമായിട്ടുള്ളത് തന്നെയാണോ നമ്മളവിടെ പ്രയോഗിക്കുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. അതിന് കൃത്യമായ ഒരു നിർദ്ദേശം തരുന്നതിനായിട്ട് ഒരു സാങ്കേതിക വിദഗ്ധൻ്റെ ഉപദേശം തേടുന്നതും നല്ലത് തന്നെയാണ്. അല്ലെങ്കിൽ കൃത്യമായ ഒരു നിർദ്ദേശം കിട്ടാനായിട്ട് വാട്സപ്പുകൾ ഇപ്പം ടെക്നോളജി നമുക്ക് അവൈലബിൾ ആണ് അല്ലേ? അപ്പം വാട്സപ്പുകളിലേക്ക് നമ്മൾ അതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ ആ കീടം ഏതാണെന്ന് നോക്കി കൃത്യമായൊരു നിർവചനം അവർ തരികയും അതിനനുസരിച്ചുള്ള ഒരു റെക്കമെൻഡ് തന്നാൽ നമുക്കതനുസരിച്ച് കാര്യങ്ങൾ വേഗത്തിൽ ചെയ്യാനും സാധിക്കും.
അപ്പൊ നോക്കിക്കേ, നമ്മൾ ഈ ജൈവ കീടനാശിനി ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം, അന്ന് തന്നെ നമ്മൾ തയ്യാറാക്കിയ കീടനാശിനി അന്ന് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മൾ തയ്യാറാക്കിയ കീടനാശിനി അന്ന് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ കൊടുക്കുന്ന കീടനാശിനി, നമ്മൾ വീട്ടിൽ തയ്യാറാക്കി കൊടുക്കുന്ന ജൈവ കീടനാശിനി ഇലയുടെ ഇരുവശത്തും ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. കാര്യം നമ്മുടെ ഇലയുടെ പുറത്തേക്ക് തളിക്കുമ്പോൾ ഇലയുടെ അടിഭാഗത്തേക്ക് കീടങ്ങൾ മാറും. ഇലയുടെ അടിഭാഗത്ത് തളിക്കുമ്പോൾ അടുത്ത ചെടിയിലേക്ക് കീടം എസ്കേപ്പ് ആകും. അങ്ങനെ ചാടി ചാടി പോകുന്നൊരവസ്ഥ വരും. നമ്മൾ ഓർക്കുക, നമ്മൾ ഈ തളിക്കുന്ന കീടനാശിനികൾ, ജൈവ കീടനാശിനികൾക്കൊന്നും കീടങ്ങളെ വേഗത്തിൽ കൊല്ലുവാനുള്ള നശിപ്പിക്കുവാനുള്ള ശേഷിയൊന്നും ഇല്ല. അവയെ അകറ്റി നിർത്തുവാനുള്ള ശേഷിയാണ് വളരെ കൂടുതലായിട്ടുള്ളത്. അപ്പം നമ്മൾ ഈ തയ്യാറാക്കി വെക്കുന്ന ജൈവ കീടനാശിനി അന്ന് തന്നെ തളിക്കണം. ഇപ്പം നമുക്കറിയാം, വേപ്പെണ്ണ എമൾഷൻ ഉണ്ടാക്കിയാൽ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും അത് വേർതിരിയും അല്ലേ? അപ്പോൾ വീണ്ടും നമ്മളത് സ്പ്രേ ചെയ്യുമ്പോൾ ഇലയുടെ പുറത്തേക്ക് വന്ന് വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇലകൾ പൊള്ളിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് വിളനാശത്തിന് കാരണമാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, തയ്യാറാക്കിയ ജൈവ കീടനാശിനി അന്ന് തന്നെ ഉപയോഗിക്കുക. ഇലയുടെ ഇരുവശങ്ങളിലും അവ പ്രയോഗിക്കാൻ ശ്രദ്ധിക്കണം. വൈകുന്നേരങ്ങളിൽ ചെയ്യുന്നതാണ് കൂടുതൽ അഭികാമ്യം. കാര്യം കീടങ്ങൾ കൂടുതലായിട്ട് ആ കൃഷി വിളയിൽ അധിവസിക്കുന്നത് വൈകുന്നേരങ്ങളിലാണ്. അപ്പം വൈകുന്നേരങ്ങളിൽ ചെയ്യുന്നതാണ് കൂടുതൽ അഭികാമ്യം. കൃത്യമായ ഇടവേളയിൽ ചെയ്യണം. നമ്മൾ രാസ കീടനാശിനികൾ പ്രയോഗിക്കുന്നത് പോലെ ചെയ്തിട്ട് കുറേ ദിവസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചെയ്യാൻ ശ്രമിച്ചാൽ അവിടെ കാര്യമായ ഒരു പ്രയോജനം കിട്ടുകയില്ല. അപ്പൊ കൃത്യമായ ഒരു ഇടവേള നമുക്കവിടെ ആവശ്യമാണ്. ആ ഇടവേളയിൽ കൃത്യമായി തന്നെ ചെയ്യുകയും വേണം. അപ്പൊ ജൈവ കീടനാശിനികൾ അവിടെ പ്രയോഗിക്കുമ്പോൾ കൃത്യമായ ഇടവേള കൊടുത്തുകൊണ്ട് തന്നെ ചെയ്യണം. നിർദ്ദേശിക്കുന്ന പ്രകാരം ചെയ്യണം. കൊടുത്ത ഈ മരുന്നുകൾ അവിടെ പ്രയോഗിച്ചതിന് ശേഷം കൃത്യമായ ഒരു വിലയിരുത്തൽ നടത്തണം. കീടങ്ങളുടെ വ്യാപനം കൂടിയോ കുറഞ്ഞോ, അതുകൊണ്ട് ഗുണമുണ്ടായോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച ഒരു കൃത്യമായ വിലയിരുത്തലും കൂടി നടത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ കീടനാശിനി ഫലപ്രദമായോ അല്ലയോ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കൂ. അപ്പോൾ രാസകീടനാശിനികൾ പ്രയോഗിക്കുന്ന ആ ലാഘവത്തോടു കൂടി ജൈവ കീടനാശിനികൾ പ്രയോഗിക്കാൻ പോയാൽ ചിലപ്പോൾ നമുക്കവിടെ റിസൾട്ട് കിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ അവിടെ ശ്രദ്ധയിൽ വെച്ചുകൊണ്ട് തന്നെ ജൈവ കീടനാശിനികൾ പ്രയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വേഗത്തിൽ അതിൻ്റെ റിസൾട്ടിലേക്ക് എത്താനും നമ്മുടെ വിളകളെ സംരക്ഷിക്കാനും ഒക്കെ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മുടെ കൃഷിയിടത്തിൽ നമ്മൾ ജൈവ കീടനാശിനികൾ ഉണ്ടാക്കാനും അവ പ്രയോഗിക്കാനും. നോക്കാം, ഏതൊക്കെ തരത്തിലുള്ള കീടങ്ങളാണ് നമ്മുടെ കൃഷിയെ ആക്രമിക്കുന്നത്, നമ്മുടെ വിളകളെ ആക്രമിക്കുന്നത്. കൃഷിക്ക് ഹാനികര, പ്രത്യേകിച്ചും നമ്മുടെ പച്ചക്കറി അതുപോലുള്ള പഴവർഗ്ഗങ്ങളൊക്കെ കൃഷി ചെയ്യുമ്പോൾ ഏതൊക്കെ തരത്തിലുള്ള കീടങ്ങളാണ് കൂടുതലായി ആക്രമിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുണ്ട്. ആ സ്ലൈഡ് ഒന്ന് ഇട്ട് കൊടുക്കുക. നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾ.
നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾ പലതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചില കീടങ്ങളുടെ പേര് ഞാൻ പറയാം. മുഞ്ഞ, ഇലപ്പേൻ, മീലിമൂട്ട, മണ്ടരി, വെള്ളീച്ച, ചാഴി, ശൽക്കകീടങ്ങൾ, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള കീടങ്ങളുണ്ട്. മുഞ്ഞ നമുക്കറിയാം, പയറിൽ ഉണ്ടാവുന്നതാണ് മുഞ്ഞ. ഇലപ്പേൻ മുളകിൻ്റെ നാമ്പെല്ലാം മുരടിച്ച് വരുന്നത് കാണാറുണ്ട്. മീലിമൂട്ട ഇലയുടെ അടിഭാഗത്തെല്ലാം ഇങ്ങനെ പറ്റിപ്പിടിച്ച് കായ്കളിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാറുണ്ട്. മണ്ടരികൾ അതും പയറിലും മുളകിലും ഒക്കെ നമ്മൾ കൂടുതലായിട്ടത് കണ്ടുവരാറുണ്ട്. വെള്ളീച്ച തക്കാളിയിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതുപോലെ ചാഴി അത് പയറിലും കണ്ടുവരാറുണ്ട്. ശൽക്ക കീടങ്ങൾ അത് തണ്ടിലും മറ്റുമൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു കട്ടിയുള്ള ശൽക്ക കീടങ്ങൾ അത് നീരൂറ്റി കുടിക്കുന്ന വിഭാഗത്തിൽ വരുന്നതാണ്, അഥവാ സ്കെയിൽസ് എന്ന് നമ്മൾ പറയും. അപ്പൊ ഇതൊക്കെ നമ്മുടെ കൃഷിയിടങ്ങളിൽ സർവ്വസാധാരണമായി കാണുന്നതാണ്. എങ്കിലും മുഞ്ഞ ഒരു വ്യാപകമായ രീതിയിൽ പയറിൽ കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് സാധാരണഗതിയിലുള്ള വിവിധ തരത്തിലുള്ള കീടങ്ങൾ.